ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Aman and mom എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിഡിലനൊരു ചട്നീൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. ഇതിന് കറികളൊന്നും ആവശ്യമില്ല. ഇഡ്ഡലിക്കും ദോശക്കെല്ലാം ബെസ്റ്റ് കോമ്പിനേഷനാണ്. മക്കൾക്ക് ലഞ്ച് ബോക്സിൽ ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെ എല്ലാം നിങ്ങൾക്ക് കൊടുത്തുവിടാം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് ഫുള്ളായിട്ടുള്ള തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് കാൽ കപ്പ് പൊട്ടുകടലയാണ്, അതായത് നമ്മൾ തിന്നുന്ന കടല. അടുത്തതായിട്ട് ചുവന്ന കായ്മുളക്, ഉണങ്ങിയ കായ്മുളകാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. അത് ലാസ്റ്റ് തൂങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതാണ്, അതുകൊണ്ടാണ് അത്ര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും sunflower oil എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ കടുകാണ്, അതും തൂയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പൊട്ടുകടലയാണ്. ഈ പൊട്ടുകടല കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അടുത്തതായിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, കൂടിപ്പോണ്ട. നിങ്ങൾ അരച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തേങ്ങ ഇട്ട അതേ കപ്പിൽ തന്നെ ഞാൻ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. കുറേ നേരമൊന്നും അരച്ചെടുക്കണമെന്നില്ല കേട്ടാ. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോലെയല്ല, ഇതിൽ പച്ചമുളകെല്ലാം ഉള്ളതുകൊണ്ട് ആവശ്യത്തിന് എരിവെല്ലാം ഉണ്ട്. എരിവ് പക്ഷേ കൂടുതലൊന്നുമല്ല, കറക്റ്റ് എരിവാണ്. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ അരച്ച അരപ്പ് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കണം. ഇനി ഇത് നമുക്ക് തൂയിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചുവന്ന കായ്മുളക് രണ്ടായി മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം തന്നെ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ കളറ് മാറിപ്പോവും, കരിഞ്ഞ കളറായിപ്പോവും. നിങ്ങൾ കണ്ട എൻ്റെ കുറച്ച് കളറ് മാറിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയാണ് ബെസ്റ്റ് കേട്ടാ. ഞാൻ അധികവും ഇഡ്ഡലിയും ദോശയിലും ഉണ്ടാക്കുമ്പം സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണിത്. മക്കൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടും കൊടുത്തു വിടുന്നതാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പിന്നെ ഞാൻ ടൊമാറ്റോ ചട്നിയും കൂടി ഉണ്ടാക്കലുണ്ട്, അതും നല്ല ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ ഞാൻ ഇനി എപ്പോഴെങ്കിലും ഇടാം ആ റെസിപ്പി. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ദോശയും ഇഡ്ഡലിയും മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുക്കാൻ പറ്റിയതാണ്, ഹെൽത്തിയാണ്. ഈ ഒരു കുട്ടി ദോശേൻ്റെതും ഇഡ്ഡലീൻ്റെതും റെസിപ്പി ഞാൻ വൈകാതെ ഇടുന്നതായിരിക്കും. ഇതുവരെ ഈ ഒരു ചട്നി ഉണ്ടാക്കാത്ത ആൾക്കാർ മസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ഇഷ്ടപ്പെടും, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നമുക്ക് ആ വലിയ ആൾക്കാർക്കാണെങ്കിൽ കുറച്ചും കൂടി പച്ചമുളക് കൂട്ടിയിട്ടും കുറച്ചിട്ടെല്ലാം ആക്കാൻ പറ്റും. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി ദോശയും വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലിയും. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ കാണണം, മക്കൾക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ ഒരു മാവ് കൊണ്ട് ഈസ്റ്റൊന്നും ചേർക്കാത്ത ഇഡ്ഡലിയും ദോശയിലും ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ.